തേൻ സിന്തുതേ വാനത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പ്രശസ്ത സംവിധായകൻ മണിരത്നത്തിൻ്റെ ഉയിരേ എന്ന ചിത്രത്തിലെ പൂങ്കാറ്റിലെ ഉൻ ശ്വാസത്തെ എന്ന ഗാനമാണിന്ന് നമ്മൾ കേൾക്കാൻ പോകുന്നത്. ഉണ്ണിമേനോനും സ്വർണലതയും പാടിയ ഈ ഗാനത്തിൻ്റെ സംഗീതം എ ആർ റഹ്മാനും രചന വൈരമുത്തുവുമാണ്. കവിയായ വൈരമുത്തു ആയിരത്തി തൊള്ളായിരത്തി എൺപത് മുതൽ ചലച്ചിത്ര ഗാനങ്ങൾ എഴുതി വരുന്നു. ഏഴായിരത്തി അഞ്ഞൂറിലേറെ ചലച്ചിത്ര ഗാനങ്ങളും ഒട്ടേറെ കവിതാ സമാഹാരങ്ങളും എഴുതിയ അദ്ദേഹത്തിൻ്റെ ഏറ്റവും പ്രശസ്തമായ കൃതി കള്ളിക്കാട്ട് ഇതിഹാസമാണ്. ഗാനരചനയ്ക്ക് ആറ് തവണ തമിഴ്നാട് സർക്കാർ അവാർഡും ഏഴ് തവണ ദേശീയ അവാർഡും നേടിയിട്ടുണ്ട്. വൈരമുത്തുവിൻ്റെ മകനായ മദൻ ഖാർഗിയും തമിഴിലെ അറിയപ്പെടുന്ന ഗാനരചയിതാവാണ്. കാശ്മീരിൽ നിന്നെത്തിയ അജ്ഞാത സുന്ദരിയെ പ്രണയിച്ച ആകാശവാണി ഉദ്യോഗസ്ഥൻ്റെ കഥയാണ് ഉയിരെ. അവളുടെ പിറകെ അലഞ്ഞു തിരിഞ്ഞ് അയാൾ അറിഞ്ഞില്ല തൻ്റെ മോഹം ഒരിക്കലും പൂവണിയില്ലെന്നും സ്വയം പൊട്ടിച്ചിതറാൻ പോകുന്ന ഒരു തീവ്രവാദിയാണ് അവളെന്നും. ഷാറുഖ് ഖാനും മനീഷ കൊയ്രാളയും ഗന്ധമാണ്. എന്നിട്ടും പൂങ്കാറ്റിൽ നിന്നും നിന്റെ നിശ്വാസങ്ങൾ മാത്രം വേർതിരിച്ചെടുക്കുവാൻ ഞാൻ വെറുതെ ശ്രമിച്ചു. കടലിൽ വീണലിഞ്ഞ ഒരു മഴത്തുള്ളിയെ അത് മാത്രമായി വേർതിരിച്ചെടുക്കാൻ സാധിക്കില്ലല്ലോ. എങ്കിലും എൻ്റെ ജീവൻ്റെ ജലകണങ്ങൾ വറ്റുന്നതിന് മുമ്പ് ഒരധ്യായം കൂടി അവസാനിക്കുകയാണ്. അടുത്ത ആഴ്ച മറ്റൊരു നല്ല ഗാനവുമായി ഞങ്ങളെത്തും. വീണ്ടും സന്ധിക്കും വരെ വണക്കം.
தேடி பார்த்தேன் உயிரே.